Bigg Boss season six തുടങ്ങിയിട്ട് വെറും ദിവസങ്ങളെ ആയിട്ടുള്ളൂ എങ്കിലും തന്റേതായ സ്ഥാനം വീട്ടിൽ കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ് അസി റോക്കി. നമുക്കറിയാം, വീട്ടിലെ തുടക്കം തന്നെ ഗെയിം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കള്ളത്തരം കാണിച്ചു, കള്ള ഗെയിം കളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശം അഭിപ്രായം മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ വന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് റോക്കി. പലർക്കും റോക്കി അവിടെ സ്കോർ ചെയ്യുന്നത് ഇഷ്ടമല്ല. ഭയങ്കര ക്രൂക്കഡ് മൈൻഡ് വെച്ച് റോക്കി ഗെയിം കളിക്കുന്നു, ഗെയിമിന് വേണ്ടി എന്തും ചെയ്യും എന്നൊക്കെയുള്ള തരത്തിലുള്ള എല്ലാവരും, കുറേ പേർ, ആ വീട്ടിലുള്ള കുറേ പേർ അങ്ങനെ റോക്കിയെ കുറിച്ച് കരുതുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി ലൈവിൽ നടന്ന ഒരു സംഭവം റോക്കി എന്ന മനുഷ്യത്വമുള്ള വ്യക്തിയെ കാണിച്ചു തന്ന ഒരു സംഭവമായിരുന്നു. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നൂറ എല്ലാത്തിനും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിച്ചത്. എന്തിനും ഏതിനും അവിടെ നൂറ ഇരുന്ന് കൊണ്ട് കരയുന്നുണ്ടായിരുന്നു. ഫുൾ ടൈം കരച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഓരോ കാര്യത്തിനും മാറി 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 അവിടെ ഇരുന്ന് കരയുന്ന ഒരു നൂറയെയാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച ചെയ്ത സമയത്ത്, ഡിബേറ്റ് നടക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് നിങ്ങളുടെ ഗ്രൂപ്പിലുമുണ്ട് എന്ന് സിജോന്റെ അടുത്ത് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന നൂറയെ കുറിച്ചായിരുന്നു. നൂറ വീക്കാണ്, ഭയങ്കര വീക്കാണ്, മോശം മത്സരാർത്ഥിയാണ് എന്ന് ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പിലുള്ളവരും അവിടെ പറയുന്ന ഒരു കാര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര വീക്കായിട്ട് അവിടെ ഇരിക്കുന്ന നൂറയെ രാത്രി വന്ന് നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഉപദേശിക്കുന്ന ഒരു ആളെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അത് മറ്റാരുമല്ല, നമ്മുടെ അസി റോക്കിയാണ്. റോക്കി നിന്ന് അതുപോലെ നൂറയെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ നിൽക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ് നൂറ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ റോക്കി അവിടെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ മറ്റൊരു മത്സരാർത്ഥിയെ തോൽപ്പിക്കാനും വീക്കാക്കാനും ശ്രമിക്കേണ്ട ആ ഒരു സിറ്റുവേഷനിലും അവിടെ തളർന്നു പോയ ഒരു മത്സരാർത്ഥിനെ പിടിച്ചു ഉയർത്തിക്കൊണ്ടുവരുന്ന റോക്കിയെ കാണാനായിട്ട് അവിടെ സാധിച്ചു. അത് ഗെയിം എങ്ങനെ കളിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അതിലൊരു കള്ളത്തരവും അവിടെ റോക്കി കാണിക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഒരു ദിവസം നീ ഒരു പോയിന്റിൽ നീ ഒന്ന് നീ പ്രകടനം കാഴ്ചവെക്കുക, എല്ലാവരുടെ അടുത്തും ഒരു തവണ നീ ഒന്ന് റൈസായി സംസാരിക്കാനും തന്റെതായ ഇടം കണ്ടെത്താനും ശ്രമിക്കുക, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരും നിന്നെ ആ ഒരു ലെവലിൽ കാണാനായിട്ട് തുടങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് റോക്കി അവിടെ നൂറയെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ഫാമിലിക്ക് വേണ്ടിയിട്ടും നിനക്ക് വേണ്ടിയിട്ടും എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അതിൽ നിന്ന് തന്നെ റോക്കി എന്ന മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയെയും നമുക്കവിടെ കാണാൻ സാധിച്ചു. ക്രൂക്കഡ് മൈൻഡായിട്ട് റോക്കി അവിടെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അത് ഗെയിമിന് വേണ്ടി കളിക്കുന്ന വെറും കളി മാത്രമാണ്, ഗെയിം മാത്രമാണ്. അല്ലാതെ നല്ലൊരു വ്യക്തിയും റോക്കിയിലുണ്ട് എന്ന് കാണാനായിട്ട് ലൈവ് കണ്ടവർക്ക് മനസ്സിലായി കാണും.